ഇന്ന് നമ്മുടെ ഗാരേജിൽ സർവീസിന് എത്തിയിരിക്കുന്നത് ചൈനീസ് ബ്രാൻഡ് ഒരു 4x4 work ചെയ്യുന്ന ഒരു മോൺസ്റ്റർ ട്രക്കാണ്ടാ. ഇതിന് വന്നിരിക്കുന്ന കംപ്ലൈന്റ് എന്താണെന്ന് ഞാനൊന്ന് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. ഈ വണ്ടി നമ്മൾ ഓണാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി റിമോട്ട് ഓൺ ചെയ്തിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പം ഇത് 4x4 ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ വീല് പിടിച്ചാൽ നല്ല ലോഡ് എടുക്കുന്നുണ്ട്. പക്ഷേ ഈ വീല് നമ്മൾ പിടിച്ച് നിർത്തി കഴിഞ്ഞാൽ ഇതിന്റെ മോട്ടർ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. കണ്ടോ, ഇതാണ് അപ്പോൾ ഈ ഒരു ആർസിയുടെ കംപ്ലൈന്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഗിയർ ബോക്സ് ഒന്ന് അഴിച്ചിട്ട് എന്താ കംപ്ലൈന്റ് പറ്റിയേക്കണമെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ഒരു ആർസിയുടെ ബാക്ക് സൈഡിൽ ഇൻസുലേഷൻ ടാപ്പൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഇൻസുലേഷൻ ടാപ്പൊക്കെ പൊളിച്ച് കളഞ്ഞാൽ മാത്രമേ നമുക്ക് ഗിയർ ബോക്സ് അഴിക്കാൻ പറ്റുള്ളൂ. ഇതിന്റെ സസ്പെൻഷൻ ഒരെണ്ണം ഒടിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ഇൻസുലേഷൻ ടാപ്പ് ഇതിന് അടിച്ചു വെച്ചത്. അപ്പോൾ നമുക്ക് ഈ ഗിയർ ബോക്സ് ഒന്ന് അഴിച്ചെടുക്കാം. ആദ്യം നമുക്ക് ഇതിന്റെ ടയറൊന്ന് അഴിച്ചെടുക്കാം. ഒരു സ്ക്രൂവിലാണ് ഇതിന്റെ ടയറൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്ക് ടയർ രണ്ടും നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട് ഈ വണ്ടിയുടെ. ഇനി നമുക്ക് ഈ ഗിയർ ബോക്സിൽ നിന്ന് ഒരു 4 ലിങ്ക് റാഡ് ഗിയർ ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നാലും ഒന്ന് അഴിച്ചു വിടണം. ഇപ്പുറത്തെ സൈഡിൽ സസ്പെൻഷൻ്റെ ഇതും ഈ ഗിയർ ബോക്സിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പുറത്തെ സൈഡ് ഒടിഞ്ഞു പോയേക്കുന്നത് കാരണം നമുക്ക് ആ ഒരു സൈഡ് അഴിക്കേണ്ടി വന്നില്ല. നമുക്കിപ്പോൾ ഈ സസ്പെൻഷൻ കൂടി ഒന്ന് ഊരി വിടണം. ഈ ഒരു ആർസിയുടെ ഗിയർ ബോക്സ് നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി കവറൊന്ന് അഴിച്ചു നോക്കാം ഗിയർ ബോക്സിൻ്റെ. ആ ഒരു സസ്പെൻഷൻ ഒടിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവരിത് പശയിട്ട് ഒട്ടിക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. അങ്ങനെ ആ ഗമ്മ് ഈ ഒരു ഗിയർ ബോക്സിന്റെ സൈഡിലൊക്കെ കയറി ഒട്ടിയിട്ടുണ്ട്. ഇതാണ് ഈ ഒരു ഗിയർ ബോക്സിന്റെ ഉൾഭാഗം വരുന്നത്. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം ഇതിന്റെ ഏത് ടീത്താണ് ലൂസായേക്കണേന്ന്. ഈ ഒരു ഡ്രൈവ് ഷാഫ്റ്റിൽ നിന്ന് ഈ ഒരു ടീത്താണ് ലൂസായി പോയേക്കണത്. ഇത് ഈ ഗ്രിപ്പിൽ ടൈറ്റായിരിക്കേണ്ട ടീത്താണ് സംഭവം ഊരിപ്പോന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിനെ ഇത്തിരി പശയിട്ട് ഇവനൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഈ ഒരു ഷാഫ്റ്റിൽ നമ്മൾ ഈ ഒരു ടീത്ത് ഒട്ടിക്കാനത്തെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൽ ഒരു തരം ഗ്രീസ് ഉണ്ടാവും. ആ ഗ്രീസ് കംപ്ലീറ്റ് തുടച്ച് കളഞ്ഞതിന് ശേഷം മാത്രമാണ് ഈ ഒരു ഷാഫ്റ്റിൽ ഈ ഒരു ടീത്ത് പശയിട്ട് ഒട്ടിക്കേണ്ടത്. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗ്രീസ് ഇരിക്കുമ്പോൾ നമ്മൾ പശ ഇട്ട് കഴിഞ്ഞാൽ ഈ സാധനം ഒട്ടില്ല. നമ്മൾ ഓടിക്കാത്തത് പിന്നെയും കംപ്ലൈൻ്റ് ആയി പോകും. ഈ ഒരു ഗ്രീസ് ഉള്ളതുകൊണ്ടാണ് ഈ ഒരു ഷാഫ്റ്റിൽ നിന്ന് ഈ ഒരു ടീത്ത് പെട്ടെന്ന് ഊരിപ്പോണത്. അപ്പൊ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഇതൊന്ന് ഒട്ടിച്ചെടുക്കാം. ഈ ഒരു ടീത്ത് ഷാഫ്റ്റിൽ ഒട്ടിക്കാൻ നേരത്ത് കറക്റ്റായിട്ട് ഒട്ടിക്കുക. ഈ ഒരു അളവിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് കിടന്ന് ഇതേപോലെ ഫ്രീ കണ്ടീഷനിൽ ഈ ഒരു സംഭവം വർക്ക് ചെയ്യാണ്ടായി പോകും. ടീത്തൊക്കെ നമ്മൾ പശയിട്ട് ഒട്ടിച്ച് സംഭവം സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം.
ഈ ഒരു ഗിയർ ബോക്സ് ഒക്കെ നമ്മൾ സംഭവം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ സസ്പെൻഷൻ ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ പശയിട്ട് ഒട്ടിച്ച് അതും സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ വീലൊന്ന് സെറ്റ് ചെയ്യാം. നമ്മുടെ വണ്ടിയുടെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ ബാക്ക് വീൽ നല്ല ലോഡായിരുന്നു. മുമ്പ് നമ്മൾ ബാക്ക് വീൽ പിടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിലെ മോട്ടോർ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. അപ്പൊ സംഭവം നല്ല ലോഡായിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് ഓടിച്ചു നോക്കാം. ആർസിയുടെ വർക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ റണ്ണിങ് ടെസ്റ്റ് ഒക്കെ നടത്തി. സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും കൂടെ തന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക.